നാട്ടിക ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡിൽ സി.സി. മുകുന്ദൻ എംഎൽഎയുടെ 2023-24 ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന അങ്കണവാടിയുടെ നിർമ്മാണോദ്ഘാടനം നടത്തി. സി.സി. മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ അധ്യക്ഷത വഹിച്ചു. രണ്ടാം വാർഡ് മെമ്പർ സെന്തിൽകുമാർ ആമുഖ പ്രസംഗം നടത്തി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.കെ. സന്തോഷ്, മെമ്പർമാരായ നികിത രാധാകൃഷ്ണൻ, സുരേഷ് യാനി, സി.എസ്. മണികണ്ഠൻ, ഐഷാബി ജബ്ബാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് യു.കെ. ഗോപാലൻ, മുൻ മെമ്പർമാരായ സജിനി മുരളി, ടി.കെ. പ്രസാദ്, കെ.വി. രത്നവല്ലി, നാട്ടിക പഞ്ചായത്ത് ആസൂത്രണ സമിതി അംഗം എ.കെ. ചന്ദ്രശേഖരൻ, ശോഭന എന്നിവർ സംസാരിച്ചു. 25 ലക്ഷം രൂപ മുടക്കി രണ്ട് നിലകളിലായിട്ടാണ് സ്മാർട്ട് അങ്കണവാടി നിർമ്മിക്കുന്നത്. 33 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച അങ്കണവാടി ഹെൽപ്പർ അനിത ധർമ്മനെ എംഎൽഎ ആദരിച്ചു.
രാഷ്ട്രീയത്തിന് അതീതമായി നിന്നുകൊണ്ട്, നമുക്കെല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. എന്നിരുന്നാലും രാഷ്ട്രീയത്തിന് അതീതമായി നല്ല പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകാൻ കഴിയണം എന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. എന്നിരുന്നാലും പഴയകാലത്തെ ചരിത്രവും ഇപ്പോഴത്തെ ചരിത്രവും വെച്ച് പരിശോധിക്കുമ്പോൾ പല രീതിയിലുള്ള സംസാരങ്ങളും പ്രവർത്തനമൊക്കെ നടക്കുന്നൊരു കാലഘട്ടം കൂടിയാണ് ഇപ്പോഴുള്ളത്. കാലഘട്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ പ്രവർത്തന ശൈലി. പക്ഷേ വികസന രംഗത്ത് അങ്ങനെ ഒരു ശൈലിയുടെ ആവശ്യമില്ല. എല്ലാവരും ഒറ്റ സ്വരത്തിൽ പ്രവർത്തിച്ച് മാതൃകപരമായ മാറ്റത്തോടെ മുന്നോട്ട് പോകാൻ കഴിയത്തക്ക രീതിയിലുള്ള പ്രവർത്തന ശൈലിയാണ് ഒരു പൊതുപ്രവർത്തകന്റെ ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയുക. അപ്പോൾ ഈ നമ്മുടെ വാർഡ് മെമ്പറിന്റെ ആ പരിശീലനം, പ്രവർത്തന ശൈലി എനിക്ക് വളരെ, ഏത് രാഷ്ട്രീയ പാർട്ടി ആവട്ടെ, ഞാനൊരു അധികാരത്തിൽ വന്നാൽ ജനസമൂഹത്തിന്റെ കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി വാർഡ് മെമ്പർ.